ഇതാ മത്സരം ആരംഭിക്കുമ്പോൾ പ്രിയമുള്ളവരെ, കോർട്ട് വണ്ണിൽ മാറ്റുരച്ചുകൊണ്ട് കിംഗ്ഫിഷർ കിളിമാനൂരെങ്കിൽ കോർട്ട് ടുവിൽ മാറ്റുരച്ചുകൊണ്ട് T V M boys Vembayam. ഇതാ പ്രിയമുള്ള കാണികൾ കയ്യടികളോടുകൂടി സ്വീകരിക്കേണ്ട ഒരു മത്സരം, പ്രീ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ. ആവേശത്തിന്റെ വേദിയിൽ കൈവിടുവാൻ മനസ്സില്ലാത്ത മനക്കരുത്തുമായി ഒത്തൊരുമിച്ച് കെട്ട് പടയാളികൾ ഒന്നിച്ചായി വടംവലി വേദിയിൽ വിസ്മയം തീർത്ത് മുന്നേറുന്ന ഒരു മത്സരം കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കാണികളൊന്ന് കൈയടിച്ച് സ്വീകരിക്കും പ്രിയമുള്ളവരെ. എത്ര മനോഹരമായ മത്സരം, ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് കോർട്ടിൽ പുരോഗമിക്കുന്നത്.
കൈയടിച്ച് സ്വീകരിക്കും. കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് മനുഷ്യ മനസ്സിൽ ആവേശം നിറച്ച് അടിപതറാത്ത പാദങ്ങൾ കൊണ്ട് മനോഹരമായ ചുവടുകൾ വെക്കുവാൻ കമ്പൽ കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തിണക്കി എതിരാളിയുടെ ഏത് പമ്പിനെയും തച്ചിറക്കുവാൻ പ്രഹരശേഷിയുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകളിതാ നമ്മുടെ മുന്നിൽ പോരടിക്കുന്നു. Kingfisher Kilimanoor versus T V M boys Vembayam. ഇതാ മത്സരം തുടങ്ങി രണ്ട് മിനിറ്റുകൾ ശേഷിക്കുമ്പോഴും നേരിയ ലീഡ് വലിച്ചുയർത്തിക്കൊണ്ടോ ടി വി എം ബോയ്സ് വെമ്പായമെങ്കിൽ ലീഡ് തിരികെ പിടിക്കുവാനിതാ കിംഗ്ഫിഷർ കിളിമാനൂർ. കൈയടിച്ച് സ്വീകരിക്കൂ, കൈയടിച്ച് സ്വീകരിക്കൂ സുഹൃത്തുക്കളെ. പ്രീ ക്വാർട്ടർ ലൈനപ്പ് മത്സരങ്ങളാണ് നടക്കുന്നത്. നിങ്ങളുടെ കയ്യടി ഉണ്ടെങ്കിൽ ഏത് ചാമ്പ്യൻ ടീമിനെയും അട്ടിമറിക്കുവാൻ കഴിവുള്ള ടീമുകളാണ് മത്സരിക്കുന്നത്. വെറും കാഴ്ചക്കാരായി മാത്രം നോക്കി നിൽക്കാതെ കൈയടിച്ച് സ്വീകരിക്കൂ.
ആവേശകരമായ മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുകയാണ്. വടംവലി മത്സരത്തിന്റെ തീച്ചൂടിൽ മദം പൊട്ടി മതിച്ചു വരുന്ന മതിയാനയെ പോലും ചങ്ങലയിൽ ബന്ധിക്കുവാനുള്ള നെഞ്ചുറപ്പും എറിയുന്ന കനലിൽ കാറ്റിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്കമുഷ്ടിയുമായി ഇതാ തരംഗശൈലിയുടെ മത്സരക്കോട്ടുകളിൽ എണ്ണം പറയുന്ന വില്ലാളി വീരന്മാർ മുഖാമുഖം മാറ്റുരയ്ക്കുന്നു. കിംഗ്ഫിഷർ കിളിമാനൂർ ഇതാ കോട്ട വണ്ണിൽ മാറ്റുരയ്ക്കുമ്പോൾ കോട്ട് ടൂവിൽ മാറ്റുരച്ചുകൊണ്ട് T V M boys Vembayam ടീമുകൾ മത്സരത്തിലേക്ക് കടന്നു വരൂ. കാണികൾ കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. ആവേശകരമായ പോരാട്ടം. ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു കയറുവാൻ വെമ്പൽ കൊള്ളുന്ന പോരാളികളുടെ പോരാട്ടം. ഇതിനുശേഷം കൊടുത്തിരിക്കുന്ന മത്സരത്തിനായി ഫിനിക്സ് ആര്യനാട്, ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട ഇരു ടീമുകളോട് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച പ്രവേശന കവാടത്തിലേക്ക് എത്തിച്ചേരണമെന്നറിയിക്കുകയാണ്.
കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ഗരിമയും കുതിച്ചു പായുന്ന കാട്ടുപോത്തിന്റെ വേഗതയും കലമാനിന്റെ സൗന്ദര്യവും വരയൻപുലിയുടെ ശൗര്യവും പാമ്പിന്റെ പകയും എരിയുന്ന കനലിന്റെ ചൂടുമായി ഇന്ത്യന്റെ വടംവലി കോർട്ടുകളിൽ പോരാട്ടത്തിന്റെ മാറ്റൊലി തീർത്ത എട്ട് പടയാളികൾ കിംഗ്ഫിഷർ കിളിമാനൂർ കോർട്ട് വണ്ണിൽ പോരടിക്കുമ്പോൾ മറുഭാഗത്തിതാ വടക്കൻ ചുരമിറങ്ങി വരുന്ന കൊടുങ്കാറ്റിനെയും ഇരമ്പിയാർക്കുന്ന തിരമാലയെയും ഇടിഞ്ഞിറങ്ങുന്ന പേമാലയെയും ചാട്ടിൽ പോലെ ചീറിയെടുക്കുന്ന ഇടിമിന്നലെയും ചങ്കൂറ്റം കൊണ്ട് കീഴടക്കുവാൻ പോന്ന വമ്പന്മാർ ടി വി എം ബോയ്സ് തിരുവനന്തപുരം കൈയടിച്ച് സ്വീകരിക്കൂ.
ഇതാവേശകരമായ മത്സരത്തിൽ ലീഡ് പിടിച്ചുയർത്തിക്കൊണ്ട് ഇതാ ടി വി എം ബോയ്സ് വെമ്പായത്തിന്റെ മുന്നേറ്റം കോർട്ട് ടൂവിൽ വ്യക്തമായി പ്രകടിപ്പിക്കുമ്പോൾ ഇതാ കിംഗ്ഫിഷർ കിളിമാനൂർ ലീഡ് നഷ്ടപ്പെടുത്തുന്നു. ലീഡ് വ്യക്തമാക്കിക്കൊണ്ട് T V M boys Vembayam. ആവേശകരമായ പോരാട്ടത്തിൽ പ്രിയമുള്ള കാണികളെ, ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ഇതാ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇടിമുഴക്കത്തിന്റെ മിന്നൽ പിണർന്ന മുന്നലും പതറാത്ത പാദങ്ങളും പിഴയ്ക്കാത്ത ചുവടുകളുമായി പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചും പഴമയെ മൂർച്ച കൂട്ടിയും നേർക്കനേർ പോരടിക്കുന്ന പോരാളികൾ. ഇതാ പ്രിയമുള്ളവരെ, ഒരു പ്രീ ക്വാർട്ടർ മത്സരമാണെന്ന് കൈയടിക്കൂ. എത്ര മനോഹരമായ പോരാട്ടം നിങ്ങൾക്ക് മുമ്പിൽ പുരോഗമിക്കുമ്പോൾ എങ്ങനെ കൈകെട്ടിയിരിക്കുവാൻ തോന്നുന്നു പ്രിയമുള്ളവരെ. ഇനിയൊരു മത്സരം കാണുവാൻ ഒരു വർഷം നിങ്ങൾ കാത്തിരിക്കണം. ഇതാ T V M boys Vembayam lead ഉയർത്തുന്നു രണ്ടാം സെറ്റ് മത്സരത്തിലും. ഇതാ പ്രിയമുള്ളവരെ, കിംഗ്ഫിഷർ കിളിമാനൂരിന് ലീഡ് നഷ്ടപ്പെടുന്നു. ആവേശകരമായ പോരാട്ടങ്ങളൊക്കെ മത്സരക്കോട്ടിൽ പുരോഗമിക്കുമ്പോൾ പായും പുലികളും പന്തയ കുതിരകളും പോലെ കളിക്കളത്തിലടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ പറഞ്ഞു തീർക്കുവാൻ ഇതാ എണ്ണം പറഞ്ഞെത്തിയ മുപ്പത്തിരണ്ട് ചാമ്പ്യൻ ടീമുകൾ മാറ്റുരച്ച മഹനീയ മഹോത്സവത്തിന്റെ അവസാന പതിനാറ് പോരാട്ടങ്ങൾ കോട്ടിൽ പുരോഗമിക്കുമ്പോൾ അവസാന ഘട്ടിലേക്ക് ആരായിരിക്കും കടന്നു കയറുക എന്നറിയുവാൻ ഇതാ കേവല നിമിഷങ്ങൾ മാത്രം നിങ്ങൾക്ക് മുമ്പിൽ അവശേഷിക്കുമ്പോൾ ടി വി എം ബോയ്സ് വെമ്പായത്തിന്റെ മുന്നേറ്റം. ഇതാ മഞ്ഞപ്പടയാളികൾ ഇത് ആവേശകരമായി മാറ്റുരയ്ക്കുന്ന കാഴ്ചകളൊക്കെ കോട്ടിൽ സമ്മാനിക്കുന്നു.
ലീഡ് വിളിച്ചുയർത്തിക്കൊണ്ട് ടി വി എം ബോയ്സ് വെമ്പായം വടംവലിയുടെ പോരാട്ട ഭൂമികയിൽ ആവേശ സുന്ദര ചുവരുമായി മത്സരപ്രേമികളുടെ മനസ്സകങ്ങളിൽ വർണ്ണ മനോഹര രാവുകൾ സമ്മാനിച്ച് ഒമ്പത്തരം കാട്ടി വന്ന എതിരാളികളെല്ലാം ഇമ്പമാർന്ന പോരാട്ടങ്ങളിലൂടെ കീഴടക്കിയ വെമ്പായത്തിന്റെ നാട്ടിൽ നിന്ന് T V M boys Vembayam lead പതുക്കനെ വലിച്ചുയർത്തുന്നു. മത്സരത്തിലേക്ക് തിരികെ വരുവാനിതാ കിംഗ്ഫിഷർ കിളിമാനൂർ. മത്സരം വിജയിച്ചുകൊണ്ട് T V M boys Vembayam.